ഹായ് സുഹൃത്തുക്കളെ, Shan Builders-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിച്ചു തരുന്നത് നമ്മൾ മൊത്തമായിട്ട് എടുത്തൊരു സൈറ്റിൻ്റെ വർക്ക് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യട്ടെന്ന്. ഇന്ന് ബെൽറ്റ് മുതൽ അഫ്റ്റിയർ വരെ നമ്മൾ 1600 സ്ക്വയർ ഫീറ്റിലെ വീട് നമ്മൾ മൊത്തത്തിൽ കൊട്ടേഷൻ പറഞ്ഞ് സ്ട്രക്ചറാക്കി കൊടുക്കാൻ എടുത്ത സൈറ്റിൻ്റെ ബെൽറ്റ് വാർപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നേരെ sit out, dining hall, 3 room, ഒരു കിച്ചണ്, ഒരു കോണിക്കൂട്, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം എന്നിവ ഉൾപ്പെടുന്നതാണ് കേട്ടോ ഈ പ്ലാന്. നമ്മളെ വർക്ക് ഏൽപ്പിച്ചത് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ഇന്ന് ബെൽറ്റ് വാർക്കണോട് നാളെ മണ്ണ് നിറച്ച് കല്ല് വെച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഘട്ടം ഘട്ടം ഘട്ടമായിട്ട് ഇങ്ങനെ നടക്കും. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വല്ല സംശയങ്ങളോ വല്ല അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് ബന്ധപ്പെട്ടാൽ നമ്മൾ പറഞ്ഞു തരാം. ഈ വീട് എത്ര രൂപക്കാണ് എടുത്തത്, എത്ര സ്ക്വയർ ഫീറ്റിന് എത്ര ആവും എന്ന സംശയങ്ങളൊക്കെ ഉണ്ട് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെട്ടോളി. നമ്മളെടുക്കുന്ന റേറ്റ് നമുക്ക് പറഞ്ഞു തരാൻ പറ്റും കേട്ടോ. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ആർക്കെങ്കിലും അഭിപ്രായങ്ങളോ ഇനി എടുക്കാനുള്ളവരുണ്ടെങ്കിൽ നമ്മളെ ബന്ധപ്പെട്ടോളി. ഓക്കെ, അഭിപ്രായങ്ങളൊക്കെ നമ്മൾ വാട്സപ്പിൽ പങ്കുവെച്ചാൽ നമ്മൾ പറഞ്ഞു തരുന്നതാണ്. നമ്മളെ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. ഓക്കെ.